Hi, Dora Buji cute ഫാമിലിക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എല്ലാരും വിചാരിക്കും ഇച്ചായനവിടെ പോയെന്ന്. ഇച്ചായനെ ഞാൻ ഓടിച്ചു ഗൈസ്. ഇല്ല കേട്ടോ, കുറെ പേര് എന്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു എന്റെ ഒരു ഡെലിവറി സ്റ്റോറി പറയണമെന്ന്. കുറെ അധികം ഒന്നും ഇല്ല കേട്ടോ, എന്നാലും നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് എന്റെ ഒരു എന്താ എക്സ്പീരിയൻസും ഒക്കെ കാര്യങ്ങളാട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ആദ്യം നമുക്ക് എവിടെ തുടങ്ങാം? ഉണ്ടായ സമയം തൊട്ട് തുടങ്ങാം കേട്ടോ. അപ്പൊ ഞാൻ നേരത്തുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പ്രഗ്നൻസി പറ്റുമോന്ന് അറിയത്തില്ല, ഹൈറ്റിന്റെ ഇഷ്യൂ ഒക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെയൊക്കെ. പിന്നെ എനിക്ക് ജന്മനാ വന്നതല്ല ഈ ഒരു പ്രോബ്ലംസ്, ഇങ്ങനെ അസുഖം വാത സംബന്ധമായ അസുഖം വന്നിട്ട് ഹൈറ്റ് കുറഞ്ഞാണ്. അപ്പൊ അതുകൊണ്ട് എന്റെ ഉള്ളിലുള്ള ഓർഗൻസിനൊന്നും പ്രശ്നമില്ല, നമ്മുടെ ഈ ജോയിന്റുകൾക്ക് അസ്ഥികൾക്കൊക്കെയാണ് പ്രശ്നം. അപ്പൊ അതുകൊണ്ട് പ്രഗ്നൻസി ആകുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ കുറച്ച് കോംപ്ലിക്കേഷൻസ് ഒക്കെ കാണും. അത് നമ്മൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പ്രഗ്നൻസി നമ്മൾ വേണമെന്ന് ആഗ്രഹിച്ചത് കേട്ടോ. പിന്നെ എനിക്ക് ആദ്യമേ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പ്ലാൻ ഒക്കെ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ആദ്യം ഒരു കുട്ടി വേണമെന്ന് ആഗ്രഹിച്ചേ. അപ്പൊ അങ്ങനെ ഞങ്ങൾ നോക്കിയപ്പോൾ ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തോ ദൈവത്തിന്റെ ഇതും കൊണ്ട് നമുക്ക് ആ കുഞ്ഞിനെ ലഭിച്ചില്ല കേട്ടോ. അപ്പൊ രണ്ടാമത് കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോയി എല്ലാം കഴിഞ്ഞ് സെറ്റ് ആയതിനു ശേഷമാണ് നമ്മൾ രണ്ടാമത്തെ ട്രൈ ചെയ്തത് കേട്ടോ. അപ്പൊ അതും കുറെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് കുഞ്ഞ് ആദ്യമേ എനിക്ക് സിംറ്റംസ് ഒക്കെ കാണിച്ചപ്പോ പിന്നെ ഡോക്ടറെ അടുത്ത് ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ അടുത്ത് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ട്യൂബിലാണെന്ന് പ്രഗ്നൻസി എന്ന് പറഞ്ഞു. അങ്ങനെ അത് അബോർട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം നമ്മൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് കാണിച്ചത്. അന്ന് തൊട്ട് ഡെലി അത് ഏഴാം മാസം വരെ നമ്മൾ പ്രൈവറ്റിൽ തന്നെയാട്ടോ കാണിച്ചത്. ഇവിടെ കൊല്ലത്ത് ഓച്ചിറയിലുള്ള കുറുപ്പ് ഹോസ്പിറ്റലാണ് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ശ്രീകുമാരി ഡോക്ടറെയാണ് ഞാൻ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ ചെന്ന് സ്കാനൊക്കെ ചെയ്തതിന് ശേഷം രണ്ടു മൂന്നാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞ് അങ്ങനെ അവിടെ ചെന്ന് പിന്നെ സ്കാൻ ചെയ്തപ്പോൾ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ ഡോക്ടർ അന്നും പറഞ്ഞിരുന്നത് ഇതുപോലെ ഹൈറ്റിന്റെ ഇഷ്യൂ ഉള്ളത് കൊണ്ടും പ്രശ്നമുണ്ട്, പിന്നെ എന്തായാലും സിസേറിയനെ നടക്കത്തുള്ളൂ, നോർമൽ ഡെലിവറി പറ്റത്തില്ല. കാരണം എന്നെ സംബന്ധിച്ചെന്ന് വെച്ചാൽ ഈ ജോയിന്റുകളൊക്കെ സ്റ്റക്കായിട്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് നോർമൽ ഡെലിവറി പറ്റത്തില്ലെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പറഞ്ഞൊരു കാര്യം, സിസേറിയനെ നടക്കുള്ളൂ, അപ്പം നമുക്ക് മെയിനായിട്ടും അനസ്തേഷ്യ തരുന്നതിനുള്ള ബുദ്ധിമുട്ട് പറഞ്ഞായിരുന്നു. പിന്നെ എന്നെ സംബന്ധിച്ച് ഈ താടിയുടെ ഇവിടെ ബുദ്ധിമുട്ടുണ്ടല്ലോ. ഇപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ഇവിടെ മൗത്ത് ഓപ്പണിങ് കുറവായതുകൊണ്ട് വായിക്കൂടെ ട്യൂബ് ഇട്ടിട്ട് അനസ്തേഷ്യ തരുന്നത് റിസ്ക് ആയിരിക്കും. അപ്പം മെഡിക്കൽ കോളേജിലേക്ക് നമ്മൾ നമ്മളെ റെഫർ ചെയ്യണമെന്ന് അന്ന് ശ്രീകുമാരി ഡോക്ടർ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ നമ്മൾ നമ്മുടെ അടുത്ത് ഓരോ തവണ ചെല്ലുമ്പോഴും ഇന്ന ഇന്ന ബുദ്ധിമുട്ടുകളൊക്കെ മുന്നോട്ടുണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ടാണ് നമുക്ക് ഓരോ രീതി പറഞ്ഞു തരുമായിരുന്നു. പക്ഷെ ഒരു രീതിയിലും ഡോക്ടർ നമ്മളെ പേടിപ്പെടുത്തുന്ന രീതിയിലോ അയ്യോ പറ്റത്തില്ല അങ്ങനെയൊക്കെ ഉണ്ടാകും കേട്ടോ അങ്ങനെയൊന്നും പറഞ്ഞില്ല. എല്ലാം വളരെ കൂളായിട്ട് തന്നെയാണ് നമുക്ക് പറഞ്ഞു തന്നുകൊണ്ടിരുന്നത്. പിന്നെ പറഞ്ഞിരുന്ന ഈ യൂട്രസിന്റെ ആ ഒരു ഇത് എത്രമാത്രം കുട്ടിയെ ഹോൾഡ് ചെയ്ത് കൊണ്ടുപോകുമെന്ന് അറിയാൻ പറ്റത്തില്ല, അത് മുന്നോട്ട് പോയാലേ അറിയാൻ പറ്റത്തുള്ളൂ എന്ന് ആ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചിലപ്പം അതിന് മുന്നേ സെവൻ മന്തിലോ അല്ലെങ്കിൽ നയൻ മന്തിലോ ഒക്കെ മുന്നേ തന്നെ ചിലപ്പം സിസേറിയൻ ചെയ്ത് എടുക്കേണ്ടി വരും, അറിയത്തില്ല. പക്ഷെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടെസ്റ്റും കാര്യങ്ങളെല്ലാം എൻ്റെ നോർമലായിരുന്നു കേട്ടോ, ഒരു കുഴപ്പമില്ല. പിന്നെ കുഞ്ഞിൻ്റെ വെയിറ്റ് ആയാലും എൻ്റെ വെയിറ്റും കൂടുന്നുണ്ടായിരുന്നു, കുഞ്ഞിൻ്റെ വെയിറ്റും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മുടെ ഫിഫ്ത്ത് മന്ത് സ്കാനിങ് എന്ന് വെച്ചാൽ എനിക്ക് ഈ ഒരു ഇതുള്ളത് കൊണ്ട് നമുക്ക് കൊല്ലത്തോട്ട് റെഫർ ചെയ്ത് വിട്ടായിരുന്നു. ഫിഫ്ത്ത് മന്തിൻ്റെ സ്കാനിങ്, അനോമലി സ്കാനിങ് ആണെങ്കിൽ കുറച്ച് ഡീപ്പായിട്ട് ചെയ്യണം. കാരണം എൻ്റെ ഈ ഇതൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് അവർക്കൊരു ചെറിയ ഡൗട്ട്, എങ്ങനെയെങ്കിലും കുഞ്ഞിനെന്തെങ്കിലും ഒരു കാലിനോ കൈക്കോ വളവോ മറ്റെന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ നമ്മൾ കൊല്ലത്ത് പോയാണ് ചെയ്തത്. പക്ഷെ അതിലും എല്ലാം നോർമലായിരുന്നു, ദൈവം സഹായിച്ച്. അപ്പോഴൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. പിന്നെ എന്നെ സംബന്ധിച്ചൊരു കുഞ്ഞ് എന്നുള്ളത് എൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞുങ്ങളെയൊക്കെ കേട്ടോ. അതുകൊണ്ട് ഏതൊരു ആൾക്കാരും അങ്ങനെ തന്നെയാണ്, ഒരു കല്യാണം കഴിച്ചൊരു ഭാര്യയായി കഴിഞ്ഞ അമ്മയാകുക എന്നുള്ളത് എല്ലാവരുടെയും ആഗ്രഹം തന്നെയാണ്. അതുപോലെ തന്നെയായിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് ഇങ്ങനെ ഹൈറ്റ് കുറവുള്ളത് കൊണ്ട് എന്നെ സംബന്ധിച്ചു എനിക്കൊരു കുഞ്ഞുണ്ടാവോ, എനിക്കൊരു കുഞ്ഞിനെ കിട്ടുമോ എന്നൊക്കെ ഭയങ്കരമായിട്ട് ഞാൻ ടെൻഷനും വിഷമമൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. അപ്പൊ കല്യാണം കഴിഞ്ഞ സമയത്ത് ഞാൻ ഞങ്ങളുടെ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഞാൻ പറഞ്ഞു ഞങ്ങൾ ഞാൻ അവിടെ ഇച്ചാൻ ഇവിടെയായിരുന്നു. ആ സമയത്തൊക്കെ വിളിക്കുമ്പോൾ ഞാൻ പറയുന്നു എനിക്കൊരു കുഞ്ഞിന് ആഗ്രഹമുണ്ട്, എനിക്ക് കിട്ടുമോന്ന് അറിയത്തില്ല എന്നൊക്കെ ഞാൻ പറയായിരുന്നു. പക്ഷെ അതൊക്കെ ദൈവം സഹായിച്ച് എല്ലാ പ്രാർത്ഥന കൊണ്ടും ഒക്കെ നേടിത്തന്നു. ആ അപ്പൊ ഞാൻ പറഞ്ഞത് ആ അങ്ങനെ സ്കാനിങ് ചെയ്തു, അതൊന്നും എല്ലാം നോർമലായിരുന്നു. അതിനുശേഷം പിന്നീട് ഓരോ മാസങ്ങളിങ്ങനെ കഴിഞ്ഞിട്ട് പോകുമ്പോഴും പിന്നെ അടുത്തത് എന്താവും അടുത്ത എന്താവും എന്നുള്ള ടെൻഷനാണ്. പക്ഷെ ഓരോ സ്കാനിങ്ങും ടെസ്റ്റൊക്കെ കുഴപ്പമില്ലാതെ വരുമ്പോഴൊക്കെ നമ്മുടെ ഉള്ളിൽ ഭയങ്കര സന്തോഷമാണ്, എന്താ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ലാത്തൊരു ഇതായിരുന്നു. പിന്നെ എനിക്ക് ആദ്യത്തെ മൂന്ന് മാസം ഈ പറഞ്ഞ പോലെ ഭയങ്കരമായിട്ട് തലവേദന ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് എല്ലാവരുടെയും സിംറ്റംസ് ഒരുപോലെയല്ലെന്നുള്ള അറിയാമല്ലോ. അപ്പൊ എനിക്ക് മെയിൻ ആയിട്ടുണ്ടായിരുന്നു മൈഗ്രെയിൻ. എനിക്ക് പ്രഗ്നൻസിയുടെ ഒക്കെ മുന്നേ, അതായത് കല്യാണത്തിന് മുന്നേ തന്നെ എനിക്ക് മൈഗ്രെയിൻ ഒരു തവണ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണോന്നറിയത്തില്ല ഈ സമയത്ത് ഉണ്ടായിരുന്ന മൈഗ്രെയിൻ ചിലപ്പോൾ വരാൻ ചാൻസ് ഉണ്ടെന്ന് ഡോക്ടറെ അടുത്ത് ചോദിച്ചോ പറഞ്ഞു. പിന്നെ എനിക്ക് മെഡിസിൻ ഒക്കെ തന്നായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ ഞാനായാലും ഇച്ചാനായാലും അങ്ങനെ മറ്റുള്ള മെഡിസിൻസ് ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു മടിയായിരുന്നു ഈ ഒരു സമയത്ത്. അതുകൊണ്ട് കഴിച്ചില്ല, മാക്സിമം മരുന്ന് കഴിച്ചില്ല. പിന്നെ വെച്ചാൽ ആദ്യത്തെ മൂന്ന് മാസം ഫുള്ള് കട്ടിലായിരുന്നു. ആ രാവിലെ ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ല. ഇച്ചാൻ അന്ന് എന്തൊക്കെയോ ഉണ്ടാക്കി തന്നു, ഒന്നും എനിക്ക് കഴിക്കാൻ പറ്റില്ല. പിന്നെ അപ്പുറത്തെ വീട്ടിലെ അമ്മ എനിക്ക് ഉണ്ടാക്കി തരുമ്പോഴത്തേനുണ്ടല്ലോ എനിക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെയായിരുന്നു ആദ്യത്തെ മൂന്ന് മാസം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ പറഞ്ഞ പോലെ വേദന വേദന എന്ന് വെച്ചാൽ ചെറിയ വയറുവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ. പിന്നെ എനിക്ക് പിന്നീട് സ്കാൻ ചെയ്ത സമയത്ത് ഇടയ്ക്ക് മൂന്നാം മാസം കഴിഞ്ഞിട്ട് സ്കാൻ ചെയ്ത സമയത്ത്, മൂന്നാം മാസത്തിലാന്ന് തോന്നുന്നു, എൻ്റെ പ്ലാസന്റ താഴെയായിരുന്നു. അപ്പം ഡോക്ടർ എനിക്ക് മരുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പണി അങ്ങനത്തെ കാര്യങ്ങളൊന്നും അല്ല ചെയ്യിക്കത്തില്ല, എന്നാലും ചെയ്തുകൊണ്ടിരിക്കുന്ന പോലും ചെയ്യില്ലെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അത് ഇച്ചിരി റിസ്ക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തു. അത് അങ്ങനെ മൂന്നാം മാസം തൊട്ട് ഒരു ഏഴാം മാസം വരെ എനിക്ക് ആ മരുന്ന് കണ്ടിന്യൂ ചെയ്യേണ്ടി വന്നു. അങ്ങനെ സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ നോർമലായെന്ന് കണ്ടപ്പോഴാണ് അത് സ്റ്റോപ്പ് ചെയ്തത്. അതിനുശേഷം പിന്നെ ഏഴാം മാസം ഞങ്ങൾ ചെയ്തപ്പോൾ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. പിന്നെന്ന് വെച്ചാൽ എനിക്ക് നമ്മുടെ സ്വാഭാവികമായിട്ട് ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോവുക, ആദ്യത്തെ പ്രഗ്നൻസിയാണ്. അങ്ങനെ അപ്പൊ എനിക്ക് ഇത്രയും ലോങ് ആണല്ലോ, ഞാൻ ഇവിടെ നിന്ന് തൊടുപുഴ, ഇടുക്കി തൊടുപുഴയ്ക്ക് പോകണം. അപ്പൊ ലോങ് ഡ്രൈവാണ്. പിന്നെ ഈ പ്ലാസന്റ ഡിഷൊക്കെ നോർമൽ ആയെങ്കിലും നമുക്കുള്ളിലൊരു പേടിയുണ്ട്. അപ്പൊ ഡോക്ടറെ അടുത്ത് ചോദിച്ചു, ട്രാവൽ ചെയ്യുന്നതിന് കുഴപ്പമുണ്ടോ എങ്ങനെയാന്ന് ചോദിച്ചപ്പോ ഡോക്ടർ പറഞ്ഞു ഇല്ല, കുഴപ്പമൊന്നുമില്ല, ഇതുവരെ എല്ലാം നോർമലൊക്കെ തന്നെ, ഞങ്ങൾ വിചാരിച്ച പോലെ ഒന്നുമല്ല, എല്ലാം നോർമലാണ്. പിന്നെ കാറിൽ അല്ലേ പോകുന്ന, ഫ്രണ്ട് സീറ്റിൽ ഇരുന്നാൽ മതി, ഇടയ്ക്ക് നിർത്തിയൊക്കെ പോയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെയാണ് പിന്നെ അങ്ങോട്ട് ജനുവരിയിൽ ജനുവരി മുപ്പതാം തീയതി എന്നെ ഏഴാം മാസം ചെറിയൊരു കുട്ടി ചടങ്ങൊക്കെ വെച്ചിട്ട് എന്നെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പിന്നെ ഞങ്ങൾക്ക് ഇവിടുന്ന് റിപ്പോർട്ട് അത് കാര്യങ്ങളെല്ലാം തന്നിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ ആയിട്ടാണ് അവിടെ ചെന്നത്. അപ്പൊ നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്, നമ്മൾ ഇതുവരെ ചെയ്ത ബ്ലഡ് ടെസ്റ്റും സ്കാനിങ് റിപ്പോർട്ടും അനോമലി സ്കാനിങ്ങിന്റെയും മറ്റേ. പിന്നെ മെയിൻ ആയിട്ടെന്ന് വെച്ചാൽ എനിക്ക് അലർജി ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ അനസ്തേഷ്യ തരുന്ന സമയത്ത് അതിന്റെ ഇടയ്ക്ക് എനിക്കൊരു തവണ, അതായത് വീട്ടിലേക്ക് പോകുന്നതിന്റെ മുന്നേ, ഏഴാം മാസം പോകുന്നതിന് മുന്നേ ഒരു തവണ എനിക്ക് ജലദോഷം വന്നിട്ട് ഭയങ്കരമായിട്ട് ചുമ വന്നു. ചുമ വന്ന് വയറിനൊക്കെ വേദന എടുക്കും. പിന്നെ അല്ലാതെ വയറ് വേദന എടുക്കുന്നുണ്ടായിരുന്നു. അടിവയറിനല്ല, ഒരു നമ്മുടെ യൂറിൻ ഇൻഫെക്ഷൻ വരത്തില്ലേ, അതുപോലെ ഒരു വേദന ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഇവിടെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ അന്ന് കൊണ്ടുപോയ ശാസ്താംകോട്ടയില്. അവിടെ ചെന്നപ്പോ അവര് ട്രിപ്പ് ഇട്ടു. അപ്പൊ എനിക്ക് മരുന്നിന്റെ അലർജിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവരുടെ അടുത്ത് അവരത് ജസ്റ്റ് ട്രിപ്പ് മാത്രമേ ഇട്ടുള്ളൂ, ഇഞ്ചക്ഷൻ ഒന്നും എടുത്തില്ല. അങ്ങനെ നമ്മൾ രാത്രി പോയിട്ട് ട്രിപ്പൊക്കെ തീർന്നിട്ട് വീട്ടിലേക്ക് വന്നു. പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴും എനിക്ക് ഈ പറഞ്ഞ ഭയങ്കരമായിട്ട് അങ്ങ് ഛർദി തുടങ്ങി. അപ്പൊ നമ്മൾ കുറുപ്പ് ഹോസ്പിറ്റലിൽ തന്നെ പോവാന്ന് വിചാരിച്ചിട്ട് എന്നെ അവിടേക്ക് തന്നെ കൊണ്ടുപോയി. അവിടെ ചെന്നിട്ട് ബ്ലഡ് ടെസ്റ്റ് ഒക്കെ ചെയ്തു, ലേബർ റൂമിൽ കയറ്റി. അപ്പൊ ഞാൻ ഭയങ്കര അവശതയായിട്ട് ഭയങ്കര ഛർദിച്ച് ഭയങ്കര ഒരു വയറ് വേദനയുണ്ട്, ഛർദി ഭയങ്കരമായിട്ട് കണ്ടിന്യൂസ് ഛർദിച്ചോണ്ടിരിക്കുക. എന്ന് വെച്ചാൽ വെള്ളം പോലും കുടിക്കാൻ പറ്റത്തില്ല, അതുപോലെ വൊമിറ്റ് ചെയ്തോണ്ടേ ഇരിക്കുക. അങ്ങനെ എന്നിട്ട് കുറുപ്പ് ഹോസ്പിറ്റലിൽ തന്നെ കൊണ്ടുപോയി. അവിടെ ചെന്ന് ലേബർ റൂമിൽ കയറ്റി ലേബർ റൂമിൽ കയറ്റി ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. പിന്നെ ഡോക്ടർ വന്ന് പരിശോധിക്കുകയൊക്കെ ചെയ്തു. അപ്പം അവർ പറഞ്ഞത് പിന്നെ ഡെലിവറി പെയിൻ ഒന്നുമല്ല, യൂറിൻ ഇൻഫെക്ഷൻ തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞ്. അങ്ങനെ എന്നിട്ട് അപ്പോഴാണ് ഇങ്ങനെ ഞാൻ അലർജി, അതായത് എനിക്കിങ്ങനെ മൈഗ്രെയിൻ്റെ ഇഞ്ചക്ഷൻ എടുത്തപ്പോഴാണ് ആദ്യമായിട്ട് എനിക്ക് അലർജി ഉണ്ടായിട്ട് ദേഹമെല്ലാം ചൊറിഞ്ഞു തടിക്കും, ബ്രീത്തിങ് ഇഷ്യൂ ഉണ്ടാവും, അതുപോലെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായ കാര്യം ഞാനിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് എവിടെ ചെന്നാലും ഇത് ഇങ്ങനെ പറയണം, ഏതെങ്കിലും മെഡിസിൻ തരുന്നതിന് മുന്നേ പറയണം, അല്ലെങ്കിൽ അവർ ചിലപ്പോൾ ഇഞ്ചക്ഷൻ എടുത്തു പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ അറിയത്തില്ലല്ലോ, അതുകൊണ്ട് ഒരു കാര്യം ചെയ്യണം. അന്നാണ് ഞങ്ങൾക്ക് ആദ്യമായിട്ട് ടെസ്റ്റ്, അതായത് അലർജി ടെസ്റ്റ് ചെയ്യാനുള്ളത് എഴുതി തന്നു. അത് എല്ലായിടത്തും അങ്ങനെ ഇല്ല. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു അറുപത്തിയഞ്ച് മെഡിസിനോളം എനിക്ക് അലർജി ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ അവിടെ നിന്ന് എഴുതി തന്നു. അതിനുശേഷം അന്നും ഒരു ചെറിയൊരു ആന്റിബയോട്ടിക്കിന്റെ ഒരു ഇഞ്ചക്ഷൻ എനിക്ക് എടുത്തിട്ട് അവിടെ ഒരു കുറച്ച് നേരം റെസ്റ്റ് ചെയ്യിപ്പിച്ച് ഒബ്സർവേഷനിൽ കിടത്തിയിട്ട് വിട്ടു. അപ്പോൾ ടെസ്റ്റ് ചെയ്തപ്പം വൈറ്റ് ഡിസ്ചാർജിന്റെ ഒരു ഇൻഫെക്ഷൻ ഉണ്ട്. കൂടാതെ ഞാൻ ഈ ഷോർട്ട് ആയതുകൊണ്ട് വയറ് യൂട്രസ് വികസിക്കുന്നതനുസരിച്ച് വയറിൽ പെയിൻ വരാം. അത് എനിക്ക് ഇടത് സൈഡിൽ താഴെയായിട്ടായിരുന്നു പെയിൻ. അപ്പോൾ അങ്ങനെ വേദന വരാൻ ചാൻസ് ഉണ്ട്. അശ്വതിയെ സംബന്ധിച്ച് ഹൈറ്റ് കുറവായിട്ട് കുറച്ച് കൂടുതലായിരിക്കും ഡോക്ടർ പറഞ്ഞു വിട്ട്, പേടിക്കാനൊന്നുമില്ലെന്ന് പറഞ്ഞു വിട്ട് അങ്ങനെ വീട്ടിൽ വന്നു. പിന്നെ മെഡിസിൻ അന്നേരം തന്നു. അപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ഒരു മെഡിസിൻ കഴിച്ചുള്ളൂ. പിന്നെ അങ്ങോട്ട് ഈ ഒരു ഇതായിട്ട് മറ്റുള്ള മെഡിസിൻസ് കഴിക്കാനും പേടിയായിരുന്നു. ആ കഴിച്ചുമില്ല കഴിപ്പിച്ചുമില്ല കേട്ടോ. അങ്ങനെ
പിന്നെ നമ്മൾ വീട്ടിൽ ചെന്ന് വീട്ടിലോട്ട് കൊണ്ടുപോയ സമയത്ത് വീട്ടിൽ ചെന്നിട്ട് കൊണ്ടുപോയപ്പോൾ എല്ലാവർക്കും പേടി, ഇത്രയും ദൂരം പോകുമ്പോൾ എങ്ങനെയായിരിക്കും നടുവേദന വയറുവേദനയൊക്കെ ഉണ്ടാവുമെന്ന് എല്ലാവർക്കും പേടിയായിരുന്നു. എനിക്കും പേടിയായിരുന്നു. ദൈവം സഹായിച്ച് അന്നേരം ക്ഷീണമുണ്ട്, വലിയ ക്ഷീണമില്ല, എന്നാലും ക്ഷീണവും പെയിനൊക്കെ വെച്ചാൽ നടുവിന് വേദനയും ഉണ്ടായിരുന്നു. വയറുവേദന അന്നേരം അങ്ങനെ തോന്നിയില്ല കേട്ടോ. അങ്ങനെ ചെന്ന് രണ്ടാം തീയതി തന്നെ ഞങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ എല്ലായിട്ട് ചെന്നു ഡോക്ടറെ കണ്ടു. അപ്പോൾ അവർക്ക് അന്നേരം നമ്മൾ അലർജി ടെസ്റ്റ് ചെയ്തില്ല, കാരണം അവിടെ ചെന്നിട്ട് ചെയ്യാലോ എന്ന് കരുതി നമ്മൾ ഇവിടെ നിന്ന് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പം അങ്ങനെ അവിടെ ചെന്നു ഡോക്ടറെ കണ്ടു, കാര്യങ്ങൾ ഇവരെ ഡീറ്റെയിൽസ് എല്ലാം നോക്കി, ഹൈറ്റും വെയിറ്റും എല്ലാം ആദ്യം തൊട്ട് സ്വാഭാവികമായിട്ടും എല്ലായിടത്തും നോക്കുന്ന പോലെ തന്നെ എല്ലാം നോക്കി ടെസ്റ്റ് ചെയ്തു. എല്ലാം അവിടെ നോർമലൊക്കെ തന്നെയായിരുന്നു. അപ്പം എനിക്ക് അന്നേരം റൂമറ്റോയിഡ് ഉണ്ടെന്ന് ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആമവാതം. അപ്പം അന്നേരം അവർ റൂമറ്റോയിഡിൻ്റെ ഡോക്ടറിൻ്റെ അടുത്തോട്ട് റെഫർ ചെയ്ത് വിട്ടു ഗൈനക്കീന്ന്. അങ്ങനെ നമ്മൾ അവിടെ ചെന്ന് ആ ഡോക്ടറിനെ കണ്ടു. അപ്പം എനിക്ക് ആ സമയത്ത് അത് പ്രഗ്നൻസി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് തന്നെ എന്നാ മരുന്ന് നിർത്തിയായിരുന്നു. പ്രഗ്ന ഇത് നമ്മുടെ റൂമറ്റോയിഡിൻ്റെ മരുന്ന് ആയുർവേദമായിരുന്നു, അത് നിർത്തിയായിരുന്നു. അപ്പം പിന്നെ ഒന്നുമില്ല, എനിക്കങ്ങനെ ശരീരവേദന ജോയിൻറ്റുകൾക്ക് വേദന ഒന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല, നോർമലായിട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പം ഞാൻ റൂമറ്റോയിഡ് ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞു, ഇപ്പം എനിക്ക് വേദനയും ഇതൊന്നും തോന്നുന്നില്ല, എന്ന് പറഞ്ഞു. അപ്പോൾ പനി പനിയെന്ന് വെച്ചാൽ പണ്ടൊക്കെ എനിക്ക് പനിയുണ്ടായിരുന്നു ഈ വേദന വരുമ്പോൾ. ഇപ്പോൾ എനിക്കങ്ങനെ പനിയില്ല, വേദനകളാണ് ജോയിൻറ്റുകൾക്ക് വരാറുള്ളത്, ഒത്തിരി നടന്നാലും ഇരുന്നാലൊക്കെ. അപ്പോൾ പ്രഗ്നൻസി സമയത്ത് എനിക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. ഇത് റുമറ്റോയിഡിൻ്റെതായ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഹോർമോൺ ചേഞ്ച് കൊണ്ടൊക്കെ ആയിട്ടായിരിക്കാം ഇല്ലായിരുന്നു. അപ്പോൾ ഡോക്ടർ ഡോക്ടർ എൻ്റെ അടുത്ത് മൂന്ന് മാസം ഡെലിവറിക്ക് കഴിഞ്ഞ് ഡെലിവറി കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞിട്ട് വരാനായിട്ട് പറഞ്ഞു വിട്ട്. അങ്ങനെ അവിടെ നിന്ന് പോയി ഗൈനക്കിൽ റിസൾട്ട് കാണിച്ചു, അവരും ഓക്കെ പറഞ്ഞു. പിന്നെ റുമറ്റോയിഡ് ഇതുണ്ടെങ്കിൽ ആർത്രൈറ്റിക്സ് ഉണ്ടെങ്കിൽ ഹാർട്ടിന് ബാധിക്കുന്ന ഇതുണ്ട്. അപ്പോൾ എല്ലാവർക്കും അതുകൊണ്ട് എല്ലാ എല്ലാ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ഇങ്ങനെ ശ്വാസം മുട്ടലുണ്ടോ, അതിനെന്തെങ്കിലും മരുന്ന് കഴിക്കുന്നുണ്ടോ, ഹാർട്ടിൻ്റെ ഡോക്ടറെ കണ്ടിട്ടുണ്ടോ, അങ്ങനത്തെയൊക്കെ എനിക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്നൊന്നും കുഴപ്പമില്ലെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ എന്നിട്ട് ആദ്യമായിട്ട് ഡോക്ടറെ പോയി കണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു, എല്ലാം നോർമലായി. പിന്നെ നമുക്ക് അങ്ങോട്ട് അടുപ്പിച്ച് അടുപ്പിച്ച് ചെക്കപ്പായിരുന്നു. ഒരാഴ്ച കഴിഞ്ഞിട്ട് വാ, രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വാ എന്നുള്ളതായിരുന്നു. അപ്പോഴും എന്നാ അന്നേരം അവിടെ ചിലപ്പോൾ സ്കാനിങ് ഒക്കെ പുറത്തോട്ട് എഴുതി തരുമായിരുന്നു. അന്നേരം ഈ പറഞ്ഞ ഇടയ്ക്ക് വയറുവേദന എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം പോയി, അതായത് നമ്മൾ റുമറ്റോയിഡിനെ കാണിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്, പോകേണ്ട ഒരു ദിവസമായിരുന്നു. അങ്ങനെ പോയി കഴിഞ്ഞപ്പം എനിക്ക് കാഷ്വാലിറ്റി പോയപ്പോൾ ഞാനിങ്ങനെ അടിവയറിൻ്റെ താഴെ വേദന ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി കയറിയത്. അവരപ്പം എന്താണെന്ന് അറിയണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ലേബർ റൂമിലോട്ട് മാറ്റി. അപ്പം നമ്മൾ അങ്ങനെ ചെന്നുകൊണ്ട് നമ്മുടെ അടുത്ത് ഡ്രസ്സും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം പിന്നെ അവിടെ നിന്ന് വെള്ള ഡ്രസ്സാണല്ലോ അവിടെ, അത് മേടിച്ച് പിന്നെ അത്യാവശ്യം എന്താ ഫുഡ്, ആ ഒരു രാത്രിത്തെ ഫുഡ് കസിൻ ഒരു ചേട്ടൻ ഉണ്ട് മേടിച്ചൊക്കെ തന്ന്. അങ്ങനെ ആ ഒരു രാത്രി ഞങ്ങൾ ലേബർ റൂമിൽ കിടന്നു. അപ്പം കുറേ നേരം കിടന്നപ്പം വേദന മാ മാറിയെന്നല്ല, എനിക്ക് പഴയതിനേക്കാളും, അതായത് ഞാൻ ചെന്നപ്പോൾ ഉള്ളതിനേക്കാളും ഭയങ്കര വേദനയായി എനിക്ക്. എന്നിട്ട് ഒബ്സർവേഷനിൽ കിടന്ന് ഞാൻ പറഞ്ഞു ഇത്രയും വേദന ഇല്ലാതെ ഞാൻ വന്നത്. അപ്പോൾ അവർ പി വി ചെയ്ത് നോക്കിയായിരുന്നു, ഡെലിവറിയുടെ വല്ലതും ആണോന്ന് അറിയാൻ വേണ്ടിയിട്ട് പി വി ചെയ്തപ്പോഴത്തേനും ഭയങ്കരമായിട്ട് വേദന എടുത്ത്. ഓഹ്, എനിക്കത് സഹിക്കാൻ പറ്റാത്ത അവസാനം ഞാൻ കരഞ്ഞു പോയി. അപ്പോൾ ഇച്ചായനെ ഇവിടെ എനിക്കപ്പോൾ ഇച്ചായനെ കാണണം എന്ന് തോന്നി. ഇപ്പോൾ ഇച്ചായനപ്പോൾ രാവിലെ പിറ്റേ ദിവസം രാവിലെ ഇച്ചായൻ വന്നായിരുന്നു. വന്നിട്ട് രാവിലെ വന്നു. രാവിലെ അല്ലേ വിളിച്ചാൽ ഉച്ചയൊക്കെ ആകാറായി. ഇത്രയും ദൂരെ നിന്ന് വരണ്ടേ, ട്രെയിനായിരുന്നു അന്ന് വന്നത്. അപ്പോൾ വന്നപ്പോഴത്തേനും കണ്ട് അപ്പോൾ ഉച്ച കഴിഞ്ഞപ്പോൾ പിന്നെ അന്ന് സ്കാൻ ചെയ്യിപ്പിച്ചായിരുന്നു കേട്ടോ. അത് നോർമലായെന്ന് അറിഞ്ഞപ്പോഴാണ് അന്ന് ഡിസ്ചാർജ് ആക്കി, അഡ്മിറ്റ് ആക്കിയില്ല, ഒബ്സർവേഷനിലായിരുന്നു. പിന്നെ അവിടുന്ന് പോന്ന്. പിന്നെ തിരിച്ച് വീട്ടിലോട്ട് വന്നപ്പോൾ ഈ പറഞ്ഞ പിന്നെ വയറിന് വേദന തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഡോക്ടർ പറഞ്ഞ വയറ് വലുതാകുന്നതനുസരിച്ച് വേദനകളും കാര്യങ്ങളൊക്കെ വരുമെന്ന് പറഞ്ഞു. പിന്നെ ഇങ്ങനെ പിന്നെ അങ്ങനെ കടന്നുപോയി. എട്ടാം മാസമൊക്കെ ആയപ്പോഴത്തേനും വയറിന് വെയിറ്റൊക്കെ വയറ് താഴാനൊക്കെ തുടങ്ങിയപ്പോഴത്തേനും സ്വാഭാവികമായിട്ടും എനിക്ക് ഭയങ്കര നടുവേദനയും ക്ഷീണം ക്ഷീണം ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ഭയങ്കര ക്ഷീണം, എപ്പോഴും കിടക്കണം എന്നുള്ളൊരിത്. ഫുഡ് ഫുഡും ഒക്കെ ആ സമയത്താണ് കേട്ടോ. ഒരു ഏഴ് എട്ട് മാസമൊക്കെ കഴിഞ്ഞപ്പോൾ, അല്ല സോറി ഏഴ് മാസമൊക്കെ കഴിഞ്ഞപ്പോൾ തൊട്ട് അത്യാവശ്യം ഫുഡും കാര്യങ്ങളും വിശപ്പൊക്കെ ഉണ്ടായിരുന്നു, ഉറക്കം ഉണ്ടായിരുന്നു, വെള്ളം ധാരാളം കുടിക്കണം അതുണ്ടായിരുന്നു, ഫ്രൂട്ട്സ് കഴിക്കും, അങ്ങനെയൊക്കെ ഒരിതുപോലെ ഉണ്ടായിരുന്നു.
ടൈം ടേബിൾ പോലെയായിരുന്നു അവിടെ ചെന്നപ്പം. കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഛർദി ഒന്നും അന്നേരം ഇല്ലായിരുന്നു കേട്ടോ. ആദ്യത്തെ ആ മൂന്ന് മാസത്തെ ഛർദി എനിക്കുണ്ടായിരുന്നുള്ളൂ. പിന്നെ തലവേദനയും ആ സമയം കഴിഞ്ഞപ്പോഴത്തേനും മാറിയായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വയറുവേദന വന്നു പോകുന്നുള്ളായിരുന്നു. വേറെ കുഴപ്പമൊന്നും പ്രത്യേകിച്ച് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ പറഞ്ഞ എട്ട് മാസമൊക്കെ ആയപ്പോൾ തൊട്ട് ഭയങ്കരമായിട്ട് ക്ഷീണം, നടക്കുമ്പോൾ ഭയങ്കര അടിവയറ്റിലോട്ട് ഭയങ്കര വെയിറ്റ് വരിക, പിന്നെ കുഞ്ഞ് തിരിഞ്ഞ് വരുമ്പോൾ ഉണ്ടാകുന്ന വയറിൻ്റെ വേദന, അസ്വസ്ഥത, പിന്നെ തിരിഞ്ഞ് കിടക്കാനൊക്കെ ആ സമയത്ത് ഭയങ്കര പാടാണ്. എനിക്കെന്ന് വെച്ചാൽ ഇങ്ങനെ റുമറ്റോയിഡിൻ്റെ ഉള്ളതുകൊണ്ട് എല്ലാം ഇങ്ങനെ വഴങ്ങത്തില്ല. അപ്പോൾ സാധാരണ ആൾക്കാർ എഴുന്നേറ്റ് ഇങ്ങനെ ചമ്പടം പടിഞ്ഞിരിക്കാന്നൊക്കെ പറയും, അങ്ങനെ ഇരിക്കാനോ അല്ലെങ്കിൽ എഴുന്നേറ്റ് ഇരുന്നിട്ട് ഇങ്ങനെ കിടക്കാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ നേരെ കിടന്നതിന് ശേഷം ചെരിഞ്ഞായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നത്. പിന്നെ ഇടയ്ക്ക് തലവണ്ണ വെച്ചു. പിന്നെ കാലിൻ്റെ ചുമ വരുന്നു ഗൈസ്, സോറി. അപ്പോൾ കാലിൻ്റെ രണ്ട് ഭാഗത്തില്ലേ, കാലിൻ്റെ തുടയുടെ രണ്ട് ഭാഗത്തായിട്ട് തലയെണ്ണ വെച്ചിട്ട് അതൊക്കെ ഒരു കംഫർട്ടായിട്ട് കിടക്കാൻ പറ്റിയ ഒരു ഇതായിരുന്നു. പിന്നെ വയറിൻ്റെ അവിടെയും ഒത്തിരി അങ്ങ് ഓവറായിട്ട് എനിക്ക് വയറും ഇല്ലായിരുന്നല്ലോ. അപ്പോഴത്തേനും എനിക്ക് ചെറുതായിട്ട് തലയെണ്ണയൊക്കെ സൈഡിൽ വെച്ചിട്ടാണ് ഞാനങ്ങനെ കിടന്നത്. അപ്പം രാത്രിയിൽ ചില സമയത്ത് ഉറക്കം, ചില ദിവസങ്ങളിൽ ഉറക്കക്കുറവുണ്ടായിരിക്കും, ചിലപ്പോൾ കുഴപ്പമില്ല. ചിലപ്പം ചില ദിവസങ്ങളൊക്കെ ഈ പറയുന്ന ഞാൻ പകല് കുളിയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിട്ട് നല്ലൊരു ഉറക്കം ഉറങ്ങാറുണ്ട് കേട്ടോ ചില ദിവസങ്ങളിലൊക്കെ വീട്ടിലായിരുന്നപ്പം. അങ്ങനെ ഓരോ ദിവസം ചെക്കപ്പൊക്കെ കഴിഞ്ഞപ്പോഴും കുഴപ്പമൊന്നുമില്ല, എല്ലാം ബ്ലഡും കാര്യങ്ങളും. അപ്പം അതിൻ്റെ ഇടയ്ക്ക് പറയാൻ വിട്ടുപോയി, നമ്മൾ അലർജി ടെസ്റ്റ് ചെയ്യണമെന്ന് ഞാനിപ്പോൾ അവിടെ ചെന്നപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അവിടെ എങ്ങും ആ ടെസ്റ്റ് ഇല്ല. ആ ടെസ്റ്റ് ഉള്ളത് ഇവിടെ കൊല്ലത്ത് കരുനാഗപ്പള്ളിയിലും ആലപ്പുഴയിലും ഉള്ളു. നമ്മളിവിടെ ഇവിടെ നിന്നല്ലേ അങ്ങോട്ട് പോയത്, അവിടെ ഉണ്ടെന്ന് വിചാരിച്ചല്ലേ നമ്മളിരുന്നത്. പക്ഷെ എല്ലായിടത്തും ഈ ടെസ്റ്റ് ഇല്ല എന്നുള്ള കാര്യം നമുക്കറിയത്തില്ലായിരുന്നു. പിന്നെ ഒരു ദിവസം എന്ത് ചെയ്തു, അത് ടെസ്റ്റ് ചെയ്യണം നിർബന്ധം, കാരണം അനസ്തേഷ്യയുടെ ആവശ്യത്തിന് മരുന്നിൻ്റെ അലർജി അറിയണമല്ലോ. അങ്ങനെ നമ്മളെന്നിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ നമ്മളിവിടെ തന്നെ വരേണ്ടി വന്നു. അങ്ങനെ ഇവിടെ വന്ന് കരുനാഗപ്പള്ളി വന്ന് നമ്മൾ അലർജി ടെസ്റ്റ് ചെയ്തു. അത് ഭയങ്കര രണ്ട് കയ്യിലുമായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ രണ്ട് കയ്യിൽ ഇതാ ഇവിടം തൊട്ട് ഇവിടം വരെയും ഇവിടം തൊട്ട് ഇവിടം വരെയും ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നിങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് മാർക്ക് ചെയ്തിട്ട് പിന്നെ കിടത്തിയേക്കും. അപ്പോൾ എനിക്ക് ഈ ഒരു ഒരു അത്രയും സിറിഞ്ചുണ്ട് മരുന്ന് നിറച്ച്, സാമ്പിൾ മരുന്ന് നിറച്ച് വെച്ചേക്കുവാ. അത് കണ്ടപ്പോൾ തന്നെ എൻ്റെ കിളി പോയി. ഞാൻ പറഞ്ഞു എനിക്ക് പേടി, എനിക്ക് ഹസ്ബൻഡിനെ കാണണമെന്ന് പറഞ്ഞ് വിളിച്ചിരുത്തോന്ന് ചോദിച്ചു. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു ഇത് ഇഞ്ചെക്ട് ചെയ്യാൻ നേരത്ത് വിളിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഇത് ഇഞ്ചെക്ട് ചെയ്യാൻ നേരത്ത് ഇച്ചായൻ വന്ന് അടുത്തിരുന്നു. ഫുള്ള് എല്ലാം കുത്തി തീരുന്നോടം വരെ ഇച്ചായൻ അടുത്തിരിപ്പുണ്ടായിരുന്നു. അപ്പോഴെനിക്കൊരു ധൈര്യം വന്നു ഗൈസ്. അങ്ങനെ കുത്തി അങ്ങനെ ചെയ്തെല്ലാം കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞ് നമ്മളവിടെ വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്ത് റിസൾട്ട് കിട്ടി. റിസൾട്ട് കിട്ടിയപ്പോഴോ കുറേ അധികം അറുപത്തഞ്ച് മെഡിസിനോട് വളരെ കുറച്ച് തുച്ഛമായ രീതിയിലുള്ള അലർജി ഉള്ളായിരുന്നു. അങ്ങനെ അത് ഭയങ്കര സീനായിരുന്നു. അപ്പോൾ ഭയങ്കര ടെൻഷനായി.